അനുമോ ശ്രമിക്കുന്നതായിട്ട് തോന്നിട്ടുണ്ട് അങ്ങനെ ഗെയിമിന് വേണ്ടിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുന്ന പ്രാക്ഷസ് ഒക്കെ ഉണ്ടാകുന്നെങ്കിലും അവരെല്ലാരും നല്ല സ്നേഹമായിട്ട് നിൽക്കും കാണിക്കുന്നതെല്ലാം പറഞ്ഞു അവർ തന്നെ അനീഷായാലും അനുവൊക്കെ ഭയങ്കര ഭയങ്കര കാര്യമാണ് ബിഗ് നല്ല ആണെങ്കിലും േഡ് അതായത് കോംബോ വെച്ച് സിസ്റ്റർ ബ്രസർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി ഫാൻസുകാർ തന്നെയാണ് അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത് തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തു പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അനീഷിൻ്റെ ആർമിക്കാരാണ് ഇവർക്ക് ഓഫീസിൽ ഒരു പേജ് ഉണ്ടല്ലോ അനീഷിൻ്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഗ്നി ആയിട്ടുള്ള പേര് ആനു വളരെ മോശമായിട്ടാണ് കോൺവേഴ്സേഷൻ നടക്കുന്നത് സ്റ്റാഫ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് പക്ഷേ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നുവെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട് അനുന്ന രണ്ട് ഗ്രൂപ്പുണ്ട് ആർമി ഗ്രൂപ്പ് ഫാൻസ് ഗ്രൂപ്പും ഉണ്ട് ഇതിൻ്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത് അനുസിൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ പബ്ലിക്കായിട്ട് ഇടുന്നു ഒരുപാട് പേര് കയറുന്നു ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ് യൂട്യൂബേഴ്സ് എല്ലാം ഈ ഗ്രൂപ്പിലുണ്ട് നമ്മുടെ എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ് പബ്ലിഷാക്കി പിരിക്കുകയാണ് അതിൽ ഒരുപാട് പേരുണ്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ ക്ലിങ്ക് ചെയ്തിട്ടിട്ടുണ്ട് മറ്റു മത്സരാർത്ഥികളെ കുറിച്ച് വീഡിയോ ആയിട്ട് സംസാരിക്കില്ല മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട് അത് ശ്രദ്ധിക്കുന്നുണ്ട് പക്ഷേ ഒരു നല്ല ഇത് അതിൽ അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് ഓട്ട് മറയ്ക്കുക അതായത് മറ്റുള്ള മനസ്സിലാക്കിയെക്കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിൻ്റെ അയച്ചു കൊടുക്കും അപ്പോൾ അവരുടെയും ഇതിനെടുത്ത് അങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് വേറൊരു ലെവലിലേക്ക് കൊണ്ടുവരിക്കുകയാണ് ഇപ്പോൾ നടക്കുന്നത്